ADGP എം ആർ അജിത് കുമാറിനെതിരെ വീണ്ടും ആരോപണങ്ങളുമായി PV Anwar MLA. Ajith Kumar നിരവധി അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്നും സോളാർ കേസ് അട്ടിമറിക്കാൻ അജിത് കുമാർ കൂട്ടുനിന്നുവെന്നും PV Anwar ആരോപിച്ചു. അനീതിക്ക് കൂട്ടുനിന്നതിന് വലിയ തോതിൽ പണം ലഭിച്ചു. 2016 ഫെബ്രുവരിയിൽ പട്ടം SROയിൽ 33 ലക്ഷത്തിന് ഫ്ളാറ്റ് വാങ്ങി 10 ദിവസം കഴിഞ്ഞപ്പോൾ ഇരട്ടി തുകയ്ക്ക് വിറ്റു. ഈ പണം സോളാർ കേസ് അട്ടിമറിക്കാൻ ലഭിച്ച കൈക്കൂലിയാണെന്നും MLA വ്യക്തമാക്കി.
ലക്ഷം രൂപ വരെയുള്ള ഫ്ലാറ്റ് 32 ലക്ഷം രൂപ, 33 ലക്ഷം രൂപയ്ക്ക് കിട്ടുകയാണ്. ഓക്കെ, സമ്മതിച്ചു. അത് 65 ലക്ഷം രൂപയ്ക്ക് വിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കൺസ്ട്രക്ട് ചെയ്ത കൺസ്ട്രക്ഷൻ കമ്പനിക്ക് ഭ്രാന്താണ്. 10 ദിവസം കഴിഞ്ഞിട്ട് 65 ലക്ഷം രൂപയ്ക്ക് വിൽക്കാവുന്ന ഒരു സാധനം എന്തിനാണ് 32 ലക്ഷത്തിന് വിറ്റത്, 33 ലക്ഷത്തി 80,000-ന് വിറ്റത്? അപ്പൊ ഇത് രണ്ടാമത്തെ ഗെയിം.
കൂടുതൽ വിവരങ്ങളുമായി TK Aravindan ചേരുകയാണ്. അരവിന്ദൻ, ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു PV Anwar ഉന്നയിച്ചിരുന്നത്. എന്തൊക്കെ കാര്യങ്ങളായിരുന്നു അദ്ദേഹം വിമർശനമായി ഉന്നയിച്ചത്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീ മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിക്കുന്നതിന് മുൻപ് തന്നെ 9 മണിയോടുകൂടി തന്നെ അൻവർ തന്റെ നിലപാട് അവസാനമായി ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അൻവർ ഉന്നയിച്ചത് താൻ നേരത്തെ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ ഒന്നുകൂടി ശക്തിപ്പെടുത്തി. പി ശശിയെയും ADGP MR Ajith കുമാറിനെയും ലക്ഷ്യമാക്കി തന്റെ ആരോപണം കൂടുതൽ ശക്തമായി ഉന്നയിക്കുകയായിരുന്നു ഇന്നത്തെ പത്രസമ്മേളനത്തിൽ. ഇതിൽ പ്രധാന കാര്യത്തിൽ തന്നെ അനധികൃത സ്വത്ത് സമ്പാദ്യം അജിത് കുമാർ നടത്തിയിരുന്നു എന്ന് അൻവർ ആരോപിച്ചിരുന്നു. ഇതിന് പല തെളിവുകളായിട്ടാണ് അൻവർ വന്നത്. ഭൂമി ഇടപാടുകളിലെ വിശദാംശങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഭൂമി 35 ലക്ഷം രൂപയ്ക്ക് ഭൂമി വാങ്ങി അത് 65 ലക്ഷം രൂപയ്ക്ക് മറിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. ഇത് കള്ളപ്പണ ഇടപാടാണ്. ADGP തന്നെ, പോലീസ് മേധാവി തന്നെ ഇത്തരത്തിലൊരു കാര്യത്തിന് മുന്നേക്ക് ഇറങ്ങുന്നു എന്നുള്ള ഗുരുതര ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നു. ADGPയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു ശ്രമമുണ്ടായി. 33 ലക്ഷത്തോളം രൂപ അനധികൃതമായി സമ്പാദിച്ചു. ഈ പണം സോളാർ കേസിൽ അട്ടിമറിച്ചുള്ള പ്രതിഫലമായാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഇക്കാര്യത്തിൽ അന്വേഷണം വേണം. അതുപോലെ തന്നെ മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറി പ്രത്യേക അജണ്ടയുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കണം. സംസ്ഥാന സർക്കാരിനെയും പോലീസിനെയും കളങ്കപ്പെടുത്തുന്നത് ശശിയുടെ നിലപാടുകളാണ് എന്നുള്ളതായിരുന്നു അൻവർ ആരോപിച്ചത്. എന്തായാലും മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞോട് അക്കാര്യങ്ങൾക്ക് ഇനി അൻവർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് നോക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം അൻവറുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം നേരത്തെ തന്നിരുന്നതുപോലെ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. അദ്ദേഹം ഇപ്പോൾ തൃശ്ശൂരിലേക്ക് പോയി എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്തായാലും അൻവറിന്റെ ഇക്കാര്യത്തിലുള്ള നിലപാട് എന്തായിരിക്കും എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. ശ്രീ കാർത്തിക.
ശരി, വ്യക്തമാണ്. മലപ്പുറത്തു നിന്നും TK അരവിന്ദനാണ് വിശദാംശങ്ങൾ നൽകിയത്.